For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ആക്രമിക്കപ്പെട്ട നടിയും കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയും തമ്മിൽ വലിയ അടുപ്പമുണ്ടായിരുന്നുവെന്ന് തന്നിൽ നിന്നും അറിഞ്ഞുവെന്ന് ദിലീപ് പറഞ്ഞ ചാനൽ ചർച്ച കണ്ടിട്ടില്ലെന്ന് സംവിധായകനും നടനുമായ ലാൽ. കേസിലെ പുതിയ സംഭവ വികാസങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടർ ചാനലിലെ MV Nikesh Kumar ഷോയിലായിരുന്നു ദിലീപ് ഇതേക്കുറിച്ച് പറഞ്ഞത്. ആക്രമിക്കപ്പെട്ട നടിയും കേസിലെ മുഖ്യപ്രതിയും ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരാണെന്നും ഒരുമിച്ച് നടന്നിരുന്നവരാണെന്നും തന്നോട് ലാൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നായിരുന്നു ദിലീപ് റിപ്പോർട്ടർ ചാനലിന്റെ ചർച്ചയിൽ പറഞ്ഞത്. ഗോവയിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത അവർ വലിയ അടുപ്പത്തിലായിരുന്നുവെന്നും സുഹൃത്തുക്കളായിരുന്നുവെന്നുമായിരുന്നു ദിലീപിന്റെ പരാമർശങ്ങൾ. അവരിരുവരും പൂർവ്വകാല സുഹൃത്തുക്കളാണെന്നും ബന്ധുക്കളാണെന്നും താൻ പറഞ്ഞിട്ടില്ലെന്ന് ലാൽ വ്യക്തമാക്കുന്നു. ഹണീബിയുടെ ചിത്രീകരണത്തിനായി ഗോവയിലേക്ക് പോയ വാഹനത്തിന്റെ ഡ്രൈവർ pulsar suni ആയിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗോവയിലേക്ക് ഒരു ചെറിയ യൂണിറ്റായിരുന്നു പോയത്. 8ഓ 9ഓ പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസത്തെ ചിത്രീകരണം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ പ്രൊഡക്ഷൻ സംബന്ധമായ ജോലികളൊക്കെ ചെയ്തത് ഈ ഡ്രൈവറായിരുന്നു. ഗോവ ചിത്രീകരണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ ഡ്രൈവർ സ്വാഭാവികമായും പരിചിതനായിരിക്കും. പിന്നെ ഈ സംഭവത്തിന് ശേഷം ആക്രമിക്കപ്പെട്ട നടി അയാളെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. അത് മുഖപരിചയമുള്ളത് കൊണ്ട് തന്നെ അല്ലേ എന്നും ലാൽ ചോദിക്കുന്നു. അല്ലാതെ അവർ സുഹൃത്തുക്കളാണെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും ലാൽ വ്യക്തമാക്കി. ആ അർത്ഥത്തിൽ തന്നെയാകും ദിലീപും ഇക്കാര്യം പറഞ്ഞിരിക്കുക. അങ്ങനെയല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ദിലീപ് മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ്. എന്റെ വാക്കുകൾ ദിലീപ് തെറ്റിദ്ധരിച്ചതായിരിക്കും. നടിയും പൾസർ സുനിയും അടുപ്പക്കാരാണെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുമില്ല. ഗോവയിൽ ചിത്രീകരണത്തിന് വേണ്ടി ഓടിയ വണ്ടിയായതിനാൽ നടിക്ക് ഡ്രൈവറെ പരിചയമുണ്ടെന്നാണ് പറഞ്ഞത്. പൾസർ സുനിയും നടിയും അടുപ്പക്കാരാണെന്ന ദിലീപിന്റെ പരാമർശം വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് നിലപാട് വ്യക്തമാക്കി ലാൽ രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.